റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷി, 4 നാളുകൾ അവശേഷിക്കുന്നു. എന്തൊക്കെ നമ്മൾ കണ്ടു, എന്തൊക്കെ നമ്മൾ കേട്ടു. പണത്തിന്റെ മേൽ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട സാക്ഷികളെല്ലാം കൂറുമാറുമ്പോൾ അവൾ അല്പമെങ്കിലും നിസ്സഹായി പോകുന്നത് പോലെ നമുക്ക് തോന്നി. പക്ഷേ അവൾ ഇരട്ടിക്കരുത്തോടെ തിരിച്ചു വരികയായിരുന്നു. നീതി അവരുടെ പക്ഷത്തായതുകൊണ്ട് എല്ലാം അവൾക്ക് അനുകൂലമായി വരുന്നതാണ് നമ്മൾ കണ്ടത്. ഈ സാക്ഷികൾ മൊഴി മാറ്റിയെങ്കിലും പ്രോസിക്യൂഷൻ ആത്മവിശ്വാസത്തിൽ ഒരു തരിമ്പ് പോലും കുറവ് വന്നിട്ടില്ലല്ലോ അല്ലേ റോഷി?
അരുൺകുമാർ, പ്രധാനപ്പെട്ട സാക്ഷികളടക്കം മൊഴിമാറ്റി പ്രതിഭാഗത്തെ അനുകൂലിച്ച് നിലപാടെടുക്കുമ്പോഴും ഒരു തരത്തിലും ആത്മവിശ്വാസം ചോർന്നു പോയിട്ടില്ല പ്രോസിക്യൂഷൻ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊതു ഇടത്തിൽ തന്നെ ഈ കേസിൽ പ്രതികൾക്കെതിരായ, പ്രത്യേകിച്ച് എട്ടാം പ്രതി നടൻ dileep ഇനെതിരായ നിരവധി തെളിവുകളുണ്ട്. അത് നിരവധി തെളിവുകൾ റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ പുറത്തു വന്ന തെളിവുകളൊക്കെ ഏറ്റവും ഒടുവിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ, റിപ്പോർട്ടറിലൂടെ ഒളിക്യാമറയിൽ നടത്തിയ ആ വെളിപ്പെടുത്തലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ തെളിവുകളൊക്കെ ഉള്ളതാണ് ആത്മവിശ്വാസത്തിന് പ്രധാനപ്പെട്ട ഘടകവും. നമുക്കറിയാം, ഈ തുടക്കത്തിൽ തന്നെ ഈ അന്വേഷണ സംഘത്തിന് വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു. എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ച് കൃത്യമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. വലിയൊരു സംഘം അന്വേഷണ സംഘമായിരുന്നു. ആദ്യഘട്ടത്തിൽ ബി സന്ധ്യയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം പോയി. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ തുടരന്വേഷണം വരുമ്പോൾ ADGP ആയിരുന്ന എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ പിന്നീട് എച്ച് വെങ്കടേഷ് അടക്കമുള്ള 3 പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മേൽനോട്ടം വഹിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ DYSP ബാബുകുമാറും രണ്ടാം ഘട്ടത്തിൽ DYSP Baiju പൗലോസുമാണ് അന്വേഷണത്തെ നയിച്ചത്. 3 പ്രോസിക്യൂട്ടർമാർ വന്നു ഇതിൽ. അത് ഒടുവിൽ വി അജകുമാറിന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ അന്തിമ വിചാരണ നടപടികൾ പൂർത്തീകരിച്ചത്. ആ സംഘത്തിന് വലിയ ആത്മവിശ്വാസമാണ്. അവർ മാത്രമല്ല, അവർക്കൊപ്പം നിരവധി പോലീസുകാരുണ്ടായിരുന്നു. അവർ വലിയ പോരാട്ടമാണ് നടത്തിയത്. ഒരു ഘട്ടത്തിൽ ആ ഉദ്യോഗസ്ഥന്മാരെ പോലും അപായപ്പെടുത്തുമെന്നുള്ള കൃത്യമായ തെളിവുകൾ ലഭിച്ചതാണ്. അതിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണം പൂർത്തിയായിട്ടില്ല. അന്ന് SP മോഹനേന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു പ്രത്യേക സംഘം ആ കേസ് അന്വേഷിച്ചത്. അതിന്റെ അടക്കം തെളിവുകളുണ്ട്. അങ്ങനെ കൃത്യമായി ഗൂഢാലോചന, ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നതിനൊപ്പം മാനഭംഗപ്പെടുത്തുന്നതിനൊപ്പം മറ്റൊന്ന് അന്വേഷണ സംഘത്തെ പോലും ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം പ്രതികളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നതാണ് ഈ കേസിനെ ഞെട്ടിക്കുന്നത്, വ്യത്യസ്തമാക്കുന്നത്.
Okay, thank you Roshy. കാത്തിരിക്കാം. 4 നാൾ കൂടി കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും ഈ മാറ്റങ്ങൾ പ്രതിഫലിക്കാൻ പോകുന്നത്? നീതിക്കൊപ്പം റിപ്പോർട്ടറും സഞ്ചരിക്കുകയാണ്. അവൾക്കൊപ്പമുള്ള നമ്മുടെ യാത്ര തുടരുന്നു.